Hi all friends, welcome to MTM Political Talk. നമ്മൾ എല്ലാവരും വളരെ ആശങ്കാകുലരാണല്ലോ. ലോകം ഒട്ടകം യുദ്ധഭീതി തുടരുകയാണ്. യുദ്ധഭീതിയെ പറ്റിയാണ് നമ്മൾ ഇന്ന് വിശദമായി ഒന്ന് നോക്കുന്നത്. ഓരോ രാഷ്ട്രങ്ങളും അവരുടെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി തുടങ്ങി വെക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നാണ് അവസാനം അത് ഒരു യുദ്ധത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായും യുദ്ധം തീർച്ചയായും ഓരോ രാഷ്ട്രങ്ങളിലെയും അഭിമാന പ്രശ്നങ്ങളാണ്. പക്ഷെ യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം കൊണ്ട് വരുന്ന കെടുതികൾ വളരെ വലുതാണ് എന്നെല്ലാം ലോകം ഒട്ടുക്കും ഇത് തുടങ്ങി വെക്കുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും എല്ലാ ലോക നേതാക്കളും ഇതേപ്പറ്റി ഉപദേശിക്കുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും അവരെല്ലാവരും അവസാനം യുദ്ധത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇസ്രായേൽ ഇറാൻ യുദ്ധം, ഇസ്രായേൽ ഉക്രൈൻ യുദ്ധം, അല്ല ഇസ്രായേൽ ഇറാൻ യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം, മൂന്ന് യുദ്ധങ്ങളാണല്ലോ ഇപ്പോൾ നമ്മുടെ ഏഷ്യ, അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങിയ നാടുകളെ വൻകരകളെ ഒട്ടുക്കും നടക്കുന്നത്. തീർച്ചയായും പിന്നെ ആഭ്യന്തര യുദ്ധങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്ന ഒരുപാട് രാഷ്ട്രങ്ങളുണ്ട്, അത് വേറെ. പിന്നെ ഇപ്പോൾ നിലവിലുള്ള ഈ മൂന്ന് യുദ്ധങ്ങളാണല്ലോ. തീർച്ചയായും ഒരു ഗുണവും ഈ യുദ്ധം കൊണ്ട് ലോകത്തിന്റെ ഒരു ഭാഗത്തുള്ള ഒരു ആൾക്കും ലഭിക്കില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് വിമാനയാത്രയൊക്കെ തടസ്സപ്പെട്ട് ജോലി നഷ്ടപ്പെടുന്നവരുടെ എണ്ണമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വിമാനയാത്രയുടെ ദൈർഘ്യം വർദ്ധിക്കുന്നു, അതുകൊണ്ട് തന്നെ അതിന്റെ യാത്രാ ചെലവ് കൂടി വരുന്നു, റൂട്ട് മാറ്റി സഞ്ചരിക്കേണ്ടി വരുന്നു. ഇതെല്ലാം യുദ്ധത്തിന്റെ കെടുതികളാണ്. ക്രൂഡോയിൽ വില കുത്തനെ കൂടുകയാണ് എല്ലാ രാജ്യത്തും. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ സമ്പൂർണ്ണമായും ക്രൂഡോയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളൊക്കെ യുദ്ധം തീർച്ചയായും വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വിലക്കയറ്റം ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോകളിലും ചർച്ച ചെയ്താണെങ്കിലും ഇന്ന് നമ്മൾ കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത് യുദ്ധം കൊണ്ട് രണ്ട് വിഭാഗം ലോകം ഒട്ടുക്കും രണ്ട് വിഭാഗമായി തരംതിരിയാൻ സാധ്യത വളരെ കൂടുതലാണ് എന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ലോകം ഇതിനു മുമ്പ് ഉണ്ടായ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ അപേക്ഷിച്ച് അതെല്ലാം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചേരിതിരിവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളൊക്കെ വ്യത്യസ്ത ചേരികളിൽ നിലകൊണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഉള്ള ഒരു പ്രത്യാഘാതങ്ങളാണ് അന്നുണ്ടായത്. ഇപ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ലോക രാഷ്ട്രങ്ങളെല്ലാം ചേരി തിരിഞ്ഞ് വരുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുകൊണ്ട് വലിയ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ ലോകത്ത് ഉണ്ടാകാൻ പോകുന്നത്. ഇതിനെ ഒക്കെ സംയോജിതമായി ഇടപെടേണ്ട ലോക നേതാക്കളാണ്. വൻകിട രാഷ്ട്രങ്ങളും ഒക്കെയാണ് ഇതിനെ ഇടപെട്ട് സംയോജിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. കാരണം അങ്ങനെ ഒരു ചേരിതിരിവുണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രത്യാഘാതത്തിലേക്കാണ് അതിന്റെ പോക്ക് പോവാൻ പോകുന്നത്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ലോകത്തുള്ള മുഴുവൻ ലോക നേതാക്കളും വൻകിട രാഷ്ട്രങ്ങളിലെ തലവന്മാരും ഒക്കെ ഇടപെട്ട് ഈ ലോകത്തിന്റെ തന്നെ ഈ ഗതി നിർണയിക്കുന്ന ഈ ഒരു യുദ്ധത്തിലേക്ക് പോവാതെ ഇത്തരം രാഷ്ട്രങ്ങളെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലാണ് ഈ ലോക നേതാക്കൾ സ്വീകരിക്കേണ്ടത്. കാരണം ഒരു ചേരിതിരിവുണ്ടായിക്കഴിഞ്ഞ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള രാഷ്ട്രങ്ങളും രണ്ട് ചേരിയിലോ അല്ലെങ്കിൽ മൂന്ന് ചേരിയിലോ അല്ലെങ്കിൽ രണ്ട് ചേരി ഒരു ചേരി നിഷ്പക്ഷം ഇങ്ങനെയൊക്കെ അണിനിരന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായും അത്തരം ഒരു പ്രത്യാഘാതങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ ലോക നേതാക്കൾ തന്നെ അതിന് തുനിയേണ്ടതുണ്ട്. ലോക നേതാക്കൾ വ്യത്യസ്ത ചേരികളിൽ നിൽക്കാതെ ഐക്യത്തോടെ മുന്നേറി ഈ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധ്യമായാൽ നമ്മുടെ ഈ വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിയുന്ന ഈ അവസ്ഥ നമുക്ക് അവസാനിപ്പിക്കാം. കാരണം ഈ വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിയുന്നത് കൊണ്ട് യുദ്ധം കൊടുമ്പിരി കൊള്ളും എന്ന് തീർച്ചയാണ്. കാരണം രണ്ട് മൂന്നും വിഭാഗമായി ഒരു രണ്ട് വിഭാഗവും ഒരു നിഷ്പക്ഷ വിഭാഗവും നിലകൊള്ളുമ്പോൾ ആ രണ്ട് വിഭാഗവും പരസ്പരം ആയുധങ്ങൾ ഉപയോഗിച്ച് ഏറ്റുമുട്ടുമ്പോൾ അത് ലോകത്തിന് തന്നെ വളരെ വിനാശകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത്തരമൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരാതിരിക്കണമെങ്കിൽ ലോക നേതാക്കൾ അതിനെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ചേരിതിരിവ് ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം വ്യത്യസ്ത ചേരികളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇതൊരു വൻ പ്രത്യാഘാതം, വൻ യുദ്ധത്തിലേക്ക് തന്നെയാണ് ഇതിന്റെ പോക്ക്. തീർച്ചയായും അത്തരം സംഭവങ്ങളിൽ നിന്ന് നമ്മുടെ ലോക നേതാക്കൾ ഇത് ഇടപെട്ട് ഇതിന്റെ ശ്രദ്ധ മറ്റേ യുദ്ധം നടത്തുന്ന രാഷ്ട്രങ്ങളിലേക്ക് മാത്രം ഒതുങ്ങേണ്ടതും അത്യാവശ്യമാണ്. മറ്റുള്ള രാഷ്ട്രങ്ങളിൽ ഇത് പകർച്ചവ്യാധി പോലെ ഇത് പകരാൻ അനുവദിച്ചുകൂടാ. അതിനുവേണ്ടി UN സഭകളും ഒക്കെ ഇടപെട്ട് ഇതൊരു പകർച്ചവ്യാധി എന്ന ആ ഇത് ഒഴിവാക്കേണ്ടതും ആ പ്രത്യാഘാതം ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി കാര്യമായി ഇടപെടേണ്ടതും ലോക നേതാക്കളും UN പോലത്തെ ഏജൻസികളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത്, ഇത്തരം രണ്ട് ചേരികളായി തിരിയുന്ന ഈ അവസ്ഥ ഒരിക്കലും ഉണ്ടായിക്കൂടാ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു വൻ പ്രത്യാഘാതം ലോകത്ത് സംഭവിക്കും എന്നത് തീർച്ചയാണ്. അത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ റിപ്പോർട്ട് ചെയ്യുന്നതും അന്താരാഷ്ട്ര ഈ രംഗത്തെ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരം ഒരു ചേരിതിരിവ് ഉണ്ടാവാതിരിക്കട്ടെ. ആ ചേരിതിരിവ് വളരെ അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ്.